എന്തൊരു വൃത്തികെട്ട നിലപാടില്ലായ്മയാണ് സി പി എമ്മിന്റേതെന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്. സ്വന്തം ആളുകൾക്ക് വേണ്ടി നിലപാടുകൾ ഒളിച്ചു കളിക്കുന്ന സി പി എമ്മിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തന്നെ തുടങ്ങട്ടെ. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ CONGRESS സ്വീകരിച്ച നടപടി ഇപ്പോൾ സി പി എമ്മിനുള്ള ഒരു തുറന്ന വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. നിലപാട് എന്തെന്ന് സി പി എമ്മിനെ നിങ്ങൾ കണ്ടുപഠിക്കണമെന്ന് CONGRESS പരസ്യമായി പ്രഖ്യാപിക്കുന്നു. നിലപാടെന്തെന്ന് കേരള സമൂഹത്തോട് വ്യക്തമായി സ്പഷ്ടമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് CONGRESS. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് CONGRESS പ്രഖ്യാപിച്ചത് സി പി എമ്മിനെ പോലെ പീഡന പരാതികൾ അന്വേഷിക്കാൻ പാർട്ടി പോലീസും കോടതിയും തീവ്രത അളക്കാൻ പ്രത്യേക കമ്മീഷനുമൊന്നും ഞങ്ങൾക്ക് ഇല്ല എന്ന ശക്തമായ സന്ദേശമാണ്. സി പി എമ്മിന് വിശ്വാസം പാർട്ടി കോടതിയാണെങ്കിൽ കോൺഗ്രസിന് വിശ്വാസം ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയാണെന്ന് ഒരിക്കൽ കൂടി വിളിച്ചു പറയുകയാണ് CONGRESS ഇവിടെ. അവിടെയാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN ഉന്നയിച്ച വസ്തുതകൾ ചേർത്ത് വായിക്കേണ്ടത്. ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയ CONGRESS തീരുമാനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. പരാതി വരുന്നതിന് മുൻപ് തന്നെ സസ്പെൻഡ് ചെയ്യാൻ CONGRESS നേതൃത്വം ഐക്യകണ്ഠമായി തീരുമാനിച്ചുവെന്നും രണ്ടാമതൊരു പരാതി കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ തന്നെ മുഴുവൻ നേതാക്കളും ചേർന്ന് ഏകകണ്ഠമായി രാഹുലിനെ പുറത്താക്കാൻ തീരുമാനിച്ചുവെന്നും ആ തീരുമാനം ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഇത് ഇന്നലെ പ്രഖ്യാപിച്ചോ എന്ന് ഇന്ന് പ്രഖ്യാപിച്ചോ എന്നതിൽ പ്രസക്തിയില്ലെന്നും എന്റെ പാർട്ടിയെക്കുറിച്ച് തനിക്ക് അഭിമാനമുണ്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. ഇത്രയും ഗൗരവമുള്ള കേസ് വന്നപ്പോൾ തന്നെ ആരോപണ വിധേയനെ കുടപിടിച്ചു കൊടുക്കാനോ അയാളെ രക്ഷപ്പെടുത്താനോ ശ്രമിക്കാതെ പരാതി പോലീസിന് കൈമാറി. എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും പൊടി പിടിച്ചും മാറാല പിടിച്ചും നിരവധി പരാതികളുണ്ട്. കോൺഗ്രസിന്റെ നടപടി മാതൃകയാക്കി മാറാല പിടിച്ചു കിടക്കുന്ന പരാതികൾ ഇനിയെങ്കിലും പോലീസിന് കൈമാറിയാൽ നന്നായിരിക്കും. ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി നടക്കുന്നവരോടുള്ള അഭ്യർത്ഥനയാണിതെന്നും പ്രതിപക്ഷ നേതാവ് തുറന്നടിച്ചു. സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ പോലും പരാതി കിട്ടിയിട്ടില്ലായിരുന്നു. ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇപ്പോഴാണ് ആദ്യമായി ഒരു പരാതി കിട്ടിയതെന്നും അത് പോലീസിന് കൈമാറിയെന്നും പോലീസ് എഫ്ഐആർ ഇട്ടപ്പോൾ ആരോപണ വിധേയനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നും സതീശൻ വ്യക്തമാക്കി. പാർട്ടിക്ക് പുറത്തായ ആൾ രാജിവെക്കുകയോ വയ്ക്കാതിരിക്കുകയോ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്. രാജ്യത്തോ സംസ്ഥാനത്തോ ഒരു പാർട്ടിയും ഇതുപോലൊരു തീരുമാനമെടുത്തിട്ടില്ല. ഉണ്ടോ സി പി എം എ? എന്നാൽ ഈ തീരുമാനത്തെ ചില മാധ്യമങ്ങൾ സൈഡ് ലൈൻ ചെയ്ത് സാങ്കേതികത്വത്തെക്കുറിച്ച് പറയുകയാണെന്നും ഈ സാങ്കേതികത്വമെന്നും റേപ്പ് കേസിലെ പ്രതി സി പി എമ്മിൽ എം എൽ എ ആയിരിക്കുമ്പോൾ അവിടെ പോയി ആരും ചോദിച്ചില്ലല്ലോ എന്നും VD SATHEESAN ചോദിച്ചു. റേപ്പ് കേസിലെ പ്രതിയാണ് അവിടെ എം എൽ എ ആയി ഇരിക്കുന്നത്, അതൊന്ന് ചോദിക്കുകയെന്നും സതീശൻ പറയുന്നു. എത്ര കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകളെയാണ് പാർട്ടി കോടതി തീരുമാനിച്ച് പാർട്ടിക്കുള്ളിൽ നടപടിയെടുത്തത്? ആലപ്പുഴയിൽ സ്ത്രീകൾ പരാതി നൽകിയതിനെ തുടർന്ന് ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റിയവരെ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇനി പിണറായി വിജയനോട് ചോദിക്കണം എന്നും VD SATHEESAN ശക്തമായി ആവശ്യപ്പെട്ടു. CONGRESS ഇങ്ങനെയൊന്നും തീരുമാനിക്കുമെന്ന് സി പി എം പ്രതീക്ഷിച്ചു കാണില്ല. എല്ലാവരും തങ്ങളെപ്പോലെ അല്ല എന്നും സി പി എം ഇനിയെങ്കിലും മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഇതിങ്ങനെ ലൈവാക്കി ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും സർക്കാരിനെതിരെ ജനങ്ങളുടെ അതിശക്തമായ വികാരത്തെയും ഇല്ലാതാക്കാനാണ് സി പി എം ശ്രമിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാവിലെ പരാതി കിട്ടുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് തലേ ദിവസം അറിയാമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഇയാളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നു. അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ അല്ലായിരുന്നു അവരുടെ താല്പര്യമെന്നും അദ്ദേഹം പറയുന്നു. തെരഞ്ഞെടുപ്പ് വരെ ഈ വിഷയം ലൈവാക്കി നിർത്തി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു സർക്കാരിനെന്നാണ് സതീശൻ പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകാപരമായ തീരുമാനമാണ് CONGRESS സ്വീകരിച്ചത്. അഭിമാനത്തോടെയാണ് CONGRESS നിൽക്കുന്നത്. സി പി എമ്മിന് പണ്ട് മുതൽക്കേ കിട്ടിയ പരാതികൾ പോലീസിന് കൈമാറി പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നും VD SATHEESAN ചോദിച്ചു. പാർട്ടിക്കുള്ളിൽ പരാതി ഒതുക്കി തീർക്കുന്ന സി പി എം മാതൃക തങ്ങൾക്ക് വേണ്ട എന്ന് CONGRESS ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഇനി കാര്യങ്ങൾ ചെയ്യേണ്ടത് പിണറായി വിജയന്റെ പോലീസാണ്. രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഇനി വൈകുന്നത് എന്തുകൊണ്ടാണ്?